ഇന്നാ അൻസൽനാ ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ എന്ന് ചോദിച്ച് പിന്നെ പറഞ്ഞെന്താ? അൽഫി ഷഹർ, ആയിരം മാസങ്ങൾക്കാൾ ശ്രേഷ്ഠം. പിന്നെ അതിനുശേഷം അല്ലാഹു തആല പറയാണ് തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം ഭൂമിലോകത്തേക്ക് മലക്കുകൾ മലായിക്കത്തിങ്ങൾ ഇറങ്ങി വരുന്ന, വാരാവാരം പോലെ ഇറങ്ങി വരുന്ന ഒരു കാലം, ഒരു സമയമാണ്. അതിൻ്റെ നേതാവാണ് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം. എന്നിട്ടോ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. അള്ളാഹു തആല പറയാണ് പ്രഭാതം, പ്രതോ ആ അന്നത്തെ പ്രഭാതം മുഴുവനും സുബിഹിൻ്റെ ബാങ്ക് വിളി കേൾക്കുന്നത് വരെ എല്ലാവർക്കും സമാധാനമാണ്, അല്ലെങ്കിൽ സലാം പറഞ്ഞവർ പോവുകയാണെന്ന് അള്ളാഹു തആല പരിചയപ്പെടുത്തുക. ഏതായാലും അള്ളാഹു തആല വീണ്ടും പറയുന്നത് കാണാം. എവിടെ? ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. മറ്റൊരു ആയത്തിൽ കാണാം, മറ്റൊരു സൂറത്തിൽ പറയുന്നത് കാണാം, അള്ളാഹു തആല ഖുർആൻ ഇറക്കിയത് റമളാൻ മാസത്തിലാണ്. ഖുർആനുമായിട്ട് വല്ല ബന്ധമുണ്ട്? ഖുർആൻ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഗൈഡൻസ് എന്ന് പറയുന്നത്, ഗൈഡ് എന്ന് പറയുന്നത്, വഴികാട്ടി എന്ന് പറഞ്ഞാൽ അത് പരിശുദ്ധ ഖുർആനാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ മാസം ഖുർആൻ്റെ മാസമാണ്, ഖുർആൻ്റെ ഇറങ്ങിയ മാസമാണ് അല്ലേ? നമ്മൾ സാധാരണ ഒരു ബിൽഡിംഗ് എടുത്ത് അല്ലെങ്കിൽ ഒരു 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 സ്ഥാപനം തുടങ്ങി അതിൻ്റെ ഒരു വർഷം പൂർത്തിയായാൽ എന്താഘോഷിക്കും? സാധാരണ അതിൻ്റെ ആ വാർഷിക ആഘോഷം ആഘോഷം ഉണ്ടാവും അല്ലേ? അപ്പോൾ അതുപോലെ ഇതിൻ്റെ ഒരു ആഘോഷത്തിൻ്റെ മാസമാണ് ഖുർആൻ ഇറങ്ങിയതായ അല്ലെങ്കിൽ ഖുർആൻ സന്ദർഭിച്ചതായ ഖുർആൻ അവതീർണമായ മാസത്തിൻ്റെ ഒരു ആഘോഷം കൂടിയാണ് പരിശുദ്ധമായ റമളാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നമ്മളിങ്ങനെ എല്ലാം ചെയ്യും. എന്തുകൊണ്ടാണ് റമളാൻ്റെ അവസാനത്തെ പത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാൻ കാരണം? റമളാൻ്റെ അവസാനത്തെ പത്തിന് പ്രാധാന്യം കൊടുക്കാൻ ഖുർആനിലുള്ള പറയുന്നുണ്ട് ചില സൂറത്തിൽ, എന്ത് സൂറത്ത് ദുഹാനിൽ കാണാം, ഇന്ന അൻസൽനാ ഫീ ലൈലത്തി മുബാറക, ബറക്കത്താക്കപ്പെട്ട രാവിലാണ് അള്ളാഹു അതിനിറക്കിയത്. ബറക്കത്താ ബറക്കത്താക്കപ്പെട്ട രാവ് എന്ന് ഇതന്നെ ലൈലത്തുൽ ഖദറിൻ്റെ രാവാണ് അല്ലേ? മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, എന്തുകൊണ്ടാ ഈ ലൈലത്തുൽ ഖദറിനെ അവസാനത്തോട്ട് വെക്കാൻ കാരണം? റമളാൻ്റെ അവസാനത്തെ പത്തിന് ഇത്ര പ്രാധാന്യം ഒരു ഒരു മനുഷ്യൻ്റെ ജീവിതം നല്ലത് ബടക്ക് എന്നത്ര പറയാ, അയാൾ മരണം നോക്കിയിട്ടാണ്. സൂഹുൽ ആത്തിമയാണോ അല്ല ഉസുനുൽ ഖാത്തിമയാണോ? അള്ളാഹു നല്ല മരണം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരാളെ ജീവിതം കൊണ്ട് അളക്കലല്ല കാര്യം, ഒരാൾ ജീവിക്കുമ്പോൾ എങ്ങനെയാണ് എന്നുള്ളതല്ല, മറിച്ച് മരിച്ചു കഴിയുമ്പോൾ അയാളെ മരണം എങ്ങനെയാണ് അത് നോക്കിയിട്ടാണ് അവൻ്റെ ജീവിതം അളന്നെടുക്കാൻ കഴിയുക. ഇതുപോലെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇന്നമൽ അഅമാലു ബിൽ ഖവാതിം.
ഇന്നമൽ അഅ്മാലു ബിൽ ഖവാതീം, എല്ലാ പ്രവർത്തനങ്ങളെയും എല്ലാ പ്രവർത്തനങ്ങളെയും അവസാനത്തെ പരിഗണിക്കുന്നത് അവസാനം കൊണ്ടാണ്. ഹത്ത് എങ്ങനെയാണ് അവൻ്റെ പര്യവസാനം, അവസാനത്തിനാണ് വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് റമളാൻ്റെ അവസാനത്തെ പത്തിന് വലിയ പ്രാധാന്യം കൊടുത്തത് അല്ലേ? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ചില ഹദീസിൽ കാണാം, ആ അവസാനത്തെ പത്തിൽ റമളാൻ ഒന്ന് മുതൽ പള്ളിയിൽ തന്നെ ഇരിക്കുന്നവരുണ്ട്. മഹാന ഇമാം ബസ ഹസൻ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ റമളാൻ ഒന്നായി കഴിഞ്ഞാൽ പള്ളിയിൽ പോയിരിക്കും. ഭാര്യയോട് പറയും അവിടെ ഇരിക്ക്, ഭാര്യയോട് പറയും ഇനി നീ അവിടെ കുറച്ചു കാലം ഇരിക്ക്, എൻ്റെ മണവാട്ടി എൻ്റെ ജഗന്നി എന്താവായ അള്ളാഹുവാണ് എന്ന് പറഞ്ഞ് ഒന്നു മുതൽ പള്ളിയിൽ ഇരിക്കുന്നവരാണ് മഹാനായ ഹസൻ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ. പക്ഷേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, ഇന്നമൽ അഅ്മാലു ബിൽ ഖവാതീം, ജീവിതം അളന്നെടുക്കുന്നത് ഒരാളെ ജീവിതം നല്ലതാണോ ബെടക്കാണോ എന്ന് മനസ്സിലാക്കുന്നത് അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്. ഇതുപോലെ റമളാൻ്റെ അവസാനത്തെ പത്തിലാണ് ഒരാൾ എങ്ങനെയാണോ ജീവിക്കുന്നത് എന്ന് നോക്കിയിട്ട് അവസാനത്തെ പത്തിൽ അയാൾ അള്ളാഹ്ക്ക് പൊരുത്തമുള്ള രീതിയിലാണ് ജീവിക്കുന്നതെങ്കിൽ അവർ രക്ഷപ്പെട്ടവരാണെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുക. ഇതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, മൻ സ്വാമ റമളാന ഈമാനം വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്കാണ് മൻ സ്വാമ റമളാന, റമളാനിൽ ഒരാൾ നോമ്പെടുത്തു. എങ്ങനെ? ഈമാന, ഈമാനോടുകൂടി വിശ്വാസത്തോടുകൂടി, വഹ്തിസബ, പിന്നെങ്ങനെയാ കൂലിയെ പ്രതീക്ഷിക്കുന്ന നിലക്കാണ് ഒരാൾ നോമ്പെടുത്തത് എന്നാൽ മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം, ഉമ്മയുടെ സഹോദരിയുടെ സഹോദരൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം അള്ളാഹു അവനിക്ക് പൊറുക്കുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി അങ്ങനെയില്ല, ഇനി വേറെ ഹദീസിൽ പറയുന്നത് കാണാം, മൻ കാമ റമളാന, മൻ കാമ റമളാന, റമളാനിൽ ആരെങ്കിലും നിന്ന് നമസ്കരിച്ചു കഴിഞ്ഞാൽ, റമളാനിൽ നിന്ന് നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ തഹജ്ജുദ് പെടും, റവാത്തി പെടും, അതുപോലെ ഫർള് നിസ്കാരങ്ങൾ. അതിൽ മുഖ്യമായി പറഞ്ഞത് തഹജ്ജുദിനെയാണ്. മൻ കാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആ പറഞ്ഞ പോലെ തന്നെ ഒരാൾ നിസ്കരിച്ചു കഴിഞ്ഞാലും അതിൻ്റെ ശ്രേഷ്ഠതയെ മാനിച്ചുകൊണ്ട് നിസ്കാരത്തിലേക്ക് മുഴുകി കഴിഞ്ഞാൽ എങ്ങനെ പ്രതിഫലം കാക്ഷിക്കുന്ന നിലക്കാണ് ചെയ്തതെങ്കിൽ ഓ ഫിറലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, മുൻകഴിഞ്ഞ പാപങ്ങൾ അവനിക്ക് പൊറുക്കപ്പെടും. ഇനി ഒരാൾക്ക് അതിനും പറ്റിയിട്ടില്ല, ക്ഷീണം പിടിച്ചു പോയി, തളർന്നു പോയി, എന്നാലും ഓഫറുണ്ടേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, റമളാന്റെ സ്റ്റാർട്ടിങ്ങിൽ തുടക്കത്തിൽ ഇരുപത് വരെ വല്ലാത്ത തളർച്ചയായി ക്ഷീണമായി ഒന്നും ചെയ്യാൻ പറ്റാതെ പോയി, വിഷമിക്കണ്ട. ഹബീബായ തങ്ങൾ പറയാണ്, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി, ലൈലത്തുൽ ഖദ്റിൻ്റെ വേളയിൽ ആരെങ്കിലും എന്തായാൽ നിന്ന് നമസ്കരിച്ചാൽ, കർമ്മങ്ങൾ ചെയ്താൽ, ഈമാനും വഹ്തിസാബ, ഈമാനോടുകൂടി പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് ചെയ്താൽ, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ്റെ എല്ലാ പാപങ്ങളും അവനിക്ക് പൊറുക്കു അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് ലൈലത്തുൽ ഖദ്റിൻ്റെ രണ്ട് ദിനങ്ങൾ നമ്മോട് വിട പറഞ്ഞു. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇനി വരാൻ പോകുന്നത് നാല് ദിനരാത്രങ്ങളാണ്. ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തൊമ്പത്, മൂന്ന് ദിനരാത്രങ്ങൾ. ഇരുപത്തി ഒമ്പതിനെ നിസ്സാരമായി കാണാൻ പാടില്ല. അതാ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. ഇരുപത്തി ഒമ്പത് ഉണ്ടെങ്കിൽ അതിലും ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കണേ എന്ന് ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. മാത്രമല്ല, എന്താ പറയാൻ കാരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളങ്ങനെ പറയുന്നതിൽ റവാ ഇബ്നു ഉമർ റളിയല്ലാഹു തആല തങ്ങൾ പറയുന്നത് കാണാം, ഇൽതമിസൂ യൂഹാ ഫിൽ അസ്രി വൽ അവാഖിർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ അവസാനത്തതിലേക്ക് നിങ്ങൾ എന്താക്കണേ, അതിനെ പ്രതീക്ഷിക്കണേ എന്നാണ് പറഞ്ഞത്. അവസാനത്തെ രാവുകൾ ഹബീബായ തങ്ങൾ പറഞ്ഞത് റമളാന്റെ അവസാനത്തെ ഒറ്റ ഒറ്റ രാവുകൾ എന്നാണ്. പക്ഷേ നബി തങ്ങൾ അവസാനത്തെ മുഴുവൻ പത്തിനും നേരെയാണ്. ഒന്നിക്കൽ ജന്നത്തുൽ ബഖീയിലായിരിക്കും, അല്ലെങ്കിൽ ഹബീബായ തങ്ങൾ മസ്ജിദുൻ നബവിയിലായിരിക്കും. ആയിഷ ബീവിയുടെ കൂടെ കടക്കാറില്ല, ഭാര്യമാരെ കൂടെ കടക്കാറില്ല. ഹബീബായ തങ്ങൾ പള്ളിയിലാണ് പോയിരിക്കാറ്. അള്ളാന്റെ ഹബീബ് പള്ളിയിലാണ് ആ നോമ്പിൻ്റെ അവസാനത്തെ ടൈം. അങ്ങനെയല്ലേ ഒരു ദിവസം ആയിഷ ബീവി പോയി നോക്കും, ചെന്ന് നോക്കുമ്പം കാണാനില്ല, അല്ലേ? കാണാനില്ലാതെ ഇങ്ങനെ തപ്പി നോക്കുമ്പോൾ പ്രിയപ്പെട്ട ഭർത്താവിനെ കാണാതെ വന്നപ്പോൾ ആയിഷ ബീവി മെല്ലെ എണീച്ച് അടുത്തേതെങ്കിലും ഭാര്യമാരുടെ അടുക്കലേക്ക് പോയി എന്ന് വിചാരിച്ചിട്ട് നോക്കി നോക്കുമ്പോൾ എവിടെയുള്ളത് ജന്നത്തുൽ ബഖീയിലാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ ബീവി വിവേക്കിൽ നിന്നുമ്പോൾ കരഞ്ഞുപോയി. ജന്നത്തുൽ ബഖീൽ അള്ളാന്റെ ഹബീബ് നമസ്കരിക്കുകയാണ്, അവിടുന്ന് കരയുകയാണ്. അപ്പോഴല്ലേ ആയിഷ ബീവി ചോദിച്ചത്, നമ്മളെപ്പോഴും പറയുന്ന ചരിത്രമാണ്, എങ്കിലും സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു എന്ന് മാത്രം. അപ്പോഴല്ലേ ഹബീബായ തങ്ങളോട് പൊന്നാര ആയിഷ ബീവി ചോദിച്ചത്, ആയിഷ ഉമ്മ ചോദിച്ചത്, എന്തിനാണ് നബിയെ ഇങ്ങനെ പ്രയാസപ്പെടുന്നത്? എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തന്നില്ലയോ? പുറത്ത് കൊടുത്തിട്ടും അള്ളാന്റെ ഹബീബ് ദിവസത്തിൽ എഴുപത് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാ ഇസ്തിഗ്ഫാർ പറയാറുള്ള പ്രവാചകനാണ്. ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷയോട് പറഞ്ഞ ഒരു മറുപടിയുണ്ട്. എന്താ ആയിഷ? അഫലാ അകൂന അബ്ദൻ ശകൂറ. അള്ളാഹ് ഒരുപാട് നിയമങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ട് നന്ദിയില്ലാത്തവനായി പോകുമല്ലോ എന്നോർത്തുകൊണ്ടാണ് ഞാനിവിടെ ഇന്ന് ഇരുന്ന് കരയുന്നത് എന്ന്, നിസ്കരിക്കുന്നത് എന്ന് ബുർദയിൽ കാണാം അത് പറയുന്നത്. ലലംതു സുന്നത മൻ അഹ്യൽ ളലാമ ഇലാ അനിഷ്തഖത് ഖദമാ ഉള്ളുറ മിൻ വറമീ ളലംതു സുന്നത മൻ അഹ്യല്ലലാമ ഇലാ അനിസ്തത് ഖദമാ ഫുളുറ ബില്ലുറമി. രണ്ട് കാലും പരാതി പറഞ്ഞില്ല നബിയോട്, നബിയെ വയ്യ വയ്യ നബിയെ നിൽക്കാൻ വയ്യ. രണ്ട് പാദം കാലുകളും റസൂലുള്ളാഹിനോട് പരാതി പറഞ്ഞതാണ്. ഇമാം ബൂസ്വീരി തങ്ങൾ തന്റെ ബുർദയിലൂടെ പറയുന്നത് ലലംതു സുന്നത മൻ അഹിയല്ലലാമ ഇലാ നിഷ്തഖത് ഖദമാ ഉള്ളുർറ മിൻ വറമി. രണ്ട് പാദം കാലുകളും റസൂലുള്ളാഹിനോട് ആവലാതി പറഞ്ഞു എന്ന് ചരിത്രം പറയുന്നുണ്ട്. ഹബീബായ തങ്ങളോട് രണ്ട് കാലും പരാതി പറഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ നിന്ന് നമസ്കരിച്ച് കഷ്ടപ്പെട്ടവരാണ് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ പോരാ പോരാ, എന്താ അതിന്റെ പ്രത്യേകത? അതിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഈ ലൈലത്തുൽ ക അവസാനത്തെ പത്ത് എന്ന് പറഞ്ഞാൽ അതിനൊരുപാട് പ്രത്യേകത. നമ്മളെപ്പോഴും ഓതുന്നൊരു ഒരു സൂറത്താണ് സൂറത്തുൽ ഫജ്ർ. അതിൽ അള്ള പറയുന്ന കാണാം, വൽ ഫജ്രി വലയാലിൻ അശ്ർ. വൽ ഫജ്ർ, ഫജ്റിനെ തന്നെയാണ് സത്യം, പ്രഭാതത്തെ തന്നെയാണ് സത്യം. വലയാലിൻ അശ്ർ, പത്ത് രാത്രികളെ തന്നെയാണ് സത്യം. ഏത് ഈ പത്ത് രാത്രികൾ? പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഒരു പണ്ഡിതന്മാർ ചില ആൾക്കാർ പറയുന്ന കാണാം, ദുൽഹിജ്ജ ആദ്യത്തെ പത്താണ്, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത്, അല്ല ദുൽഹിജ്ജ മാസത്തിലെ അവസാനത്തെ പത്ത്. ഹജ്ജിന്റെ സീസൺ സമയമാണല്ലോ ദുൽഹിജ്ജ. ആ ദുൽഹിജ്ജയിലെ അവസാനത്തെ പത്താണെന്ന് ചില പണ്ഡിതന്മാർ പറയുന്നത് കാണാം. എന്നാൽ ബഹുഭൂരിഭാഗം പണ്ഡിതന്മാർ പറയുന്നത് അത് പരിശുദ്ധ റമളാന്റെ അവസാനത്തെ പത്താണ്, പരിശുദ്ധ റമളാന്റെ അവസാനത്തെ പത്തിലാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്ന കാണാം. ദുൽഹിജ്ജയുടെ അവസാനത്തെ പത്തിലാണെന്ന് പറയുന്നവരുണ്ട്. പക്ഷെ ബഹുഭൂരിഭാഗം പണ്ഡിതന്മാരും പറയുന്ന കാണാം അത് റമളാന്റെ അവസാനത്തെ പത്തിലാണ്. വലയാലിൻ നശ്ർ, പത്ത് രാത്രികളെയാണ് അള്ളാഹു സത്യം ചെയ്തിരിക്കുന്നത്. ആ പത്ത് രാത്രികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ഡിതന്മാർ പറയുന്നത് ദുൽഹിജ്ജയിലെ അവസാനത്തെ പത്ത് രാത്രികളാണ്, പത്ത് രാവുകളാണ്. അല്ല അല്ല, ബഹുഭൂരിഭാഗം പണ്ഡിതന്മാരും പറയുന്നത് കാണാം റമളാന്റെ അവസാനത്തെ പത്തിലേക്കാണ്, റമളാന്റെ അവസാനത്തെ ഒറ്റ ഒറ്റ രാവിലേക്കാണ്, എല്ലാ റമളാന്റെ അവസാനത്തെ മുഴുവൻ പത്തിലെയുമാണ് അത് സൂചിപ്പിക്കുന്നത് എന്ന് പണ്ഡിതന്മാർ പറയുന്നത് കാണാം.